ഇടതു ഭരണത്തിൽ സംസ്ഥാനത്ത് സർക്കാർ ഓഫീസുകളിലെ ക്രമസമാധാനം ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണെന്ന് കേരള എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രേംനാഥ് മംഗലശ്ശേരി. പണിമുടക്കിന്റെ മറവിൽ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെതിരെ കേരള എൻജിഒ അസോസിയേഷൻ മുക്കം മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടത് ഭരണത്തിൽ സംസ്ഥാനത്ത് സർക്കാർ ഓഫീസുകളിലെ ക്രമസമാധാനം ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണെന്ന് കേരള എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രേംനാഥ് മംഗലശ്ശേരി പറഞ്ഞു. പണിമുടക്കിന്റെ മറവിൽ ജീവനക്കാരെ കയ്യേറ്റാൻ ശ്രമിച്ചതിനെതിരെ കേരള എൻജിഒ അസോസിയേഷൻ മുക്കം മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേശീയ പണിമുടക്ക് പട സംഘടിപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ജീവനക്കാരുടെ ഒരു സംഘടന അതിനകത്ത് ഉൾച്ചേരുമ്പോൾ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ജീവനക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ അത് ഉന്നയിക്കപ്പെടേണ്ടതാണ്. ദൗർഭാഗ്യവശാൽ ഇടതുപക്ഷം മേനി നടിക്കുന്ന മിക്ക പണിമുടക്കുകളും അഖിലേന്ത്യ എന്ന് പറയുമെങ്കിലും KERALA ത്തിൽ മാത്രം നടക്കുന്ന പണിമുടക്കുകൾ പലതും അങ്ങനെയായി മാറും. പക്ഷേ ഈ ഈ പണിമുടക്കിൽ I N T U C ആണ് സത്യത്തിൽ ദേശീയ തലത്തിൽ നേതൃത്വം കൊടുത്തത്. പക്ഷേ KERALA ത്തിൽ അത് വരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന് കർക്കശമായ നിലപാട്, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ പറ്റി ഒന്നും തന്നെ അതിൽ പ്രതിപാദിക്കാൻ പാടില്ല.
പണിമുടക്ക് ദിവസം സമരാനുകൂലികൾ മുക്കം മിനി സിവിൽ സ്റ്റേഷനിൽ അതിക്രമിച്ച് കടന്ന് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ജോലി തടസ്സപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്ത വിഷയത്തിൽ പോലീസ് തുടരുന്ന നിസ്സംഗത അവസാനിപ്പിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സെറ്റോ ജില്ലാ ചെയർമാൻ സിജു കെ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്രാഞ്ച് പ്രസിഡന്റ് പി അരുൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പ്രദീപ് കുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ പി സുജിത, കെ ഫവാസ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ C K Abdul Rasheed, O K Umesh, M E Basheer, K V Balakrishnan, B C Sajesh, K K Shaijesh തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mukkam.